ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചെമ്മീൻ പടവലങ്ങ തോരൻ. അതിനായി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരുപാട് വെളിച്ചെണ്ണ വേണ്ട. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പില, സവാള അരിഞ്ഞത്, ഒരു അഞ്ച് പച്ചമുളക് കീറിയത്, ഒന്ന് വഴുന്നതിന് ശേഷം നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പടവലങ്ങ, അതിലേക്ക് കുറച്ച് ഉണക്കച്ചെമ്മീൻ. തീ കുറച്ച് അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചപ്പോഴത്തേക്ക് പടവലങ്ങയുടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പടവലങ്ങ പകുതി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് ഉപ്പാണ്. പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക. അതിനുശേഷം അരമുറി തേങ്ങയും കുറച്ച് മഞ്ഞപ്പൊടിയും അഞ്ചാറ് ചെറിയ ഉള്ളിയുടെ ഒതുക്കിയതാണ്. ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക. ഞങ്ങളുടെ നാട്ടിലൊക്കെ തട്ടിപ്പൊത്തി വെക്കുക എന്ന് പറയുന്നത് ഇങ്ങനെ ചെയ്യുന്നതിനാണ്. എന്നിട്ട് തീ കുറച്ച് വെക്കുക. നല്ലൊരു ആവി വരും. അതിനുശേഷം നമുക്ക് മൂടി തുറന്നിട്ട് മൂടി മാറ്റി വേവിക്കാം. അപ്പം ഞാനൊരു അഞ്ച് മിനിറ്റ് കൂടെ അടച്ചു വെച്ചിട്ടുണ്ട്. അടച്ചു വെച്ചതിന് ശേഷം തുറക്കുമ്പോൾ ഒരുവിധം നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കേണ്ട കാര്യമില്ല. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഇളക്കി അതിൻ്റെ ജലാംശം കുറച്ചുകൂടെ വറ്റിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. Chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.